എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, ഹാൾ ടിക്കറ്റ് വരാൻ പോകുന്നു. അതിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല, പക്ഷേ എന്തായാലും സെപ്റ്റംബർ ആദ്യത്തോടു കൂടി തന്നെ ഹാൾ ടിക്കറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഹാൾ ടിക്കറ്റ് എങ്ങനെ എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അതായത് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ID ഇവ ആവശ്യമാണ്. അതായത് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് തന്നെ ഈ രണ്ട് കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും, ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും. അത് നിങ്ങൾ കൃത്യമായിട്ട് എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുകയോ മറന്നു പോകാതെ. യോഗ്യരായിട്ടുള്ള അപേക്ഷകർക്കുള്ള ഹാൾ ടിക്കറ്റ് പരീക്ഷ ഭവൻ്റെ സൈറ്റിൽ ലഭ്യമാകുന്നതാണ്. ശരിയായ ഹാൾ ടിക്കറ്റ് ഇല്ലാത്ത ആരെയും പരീക്ഷ ഹാളിൽ പ്രവേശിക്കാനോ പരീക്ഷ എഴുതാനോ അനുവദിക്കുകയില്ല. ഓക്കെ, പരീക്ഷ വിജയിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുന്നതിനും പിന്നീട് KTET certificate കൈപ്പറ്റുന്നതിനും പരീക്ഷ ഹാളിലെ ഇൻവിജിലേറ്റർ ഒപ്പുവെച്ച ഹാൾ ടിക്കറ്റ് ആവശ്യമാണ്. അതായത് നമ്മുടെ എക്സാം ഹാളിൽ നിൽക്കുന്ന ടീച്ചറായാലും സാറായാലും അദ്ദേഹത്തിൻ്റെ ഒപ്പ് നമുക്ക് ആവശ്യമാണ്. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളത് മറന്നു, അവരിട്ട് തന്നില്ലെങ്കിലും നിങ്ങൾ ചോദിച്ച് വാങ്ങണം. അല്ല, നിങ്ങൾ രണ്ടുപേരും മറന്നു പോയെങ്കിൽ പിന്നീട് അതേ സ്കൂളിൽ പോയി നിങ്ങൾക്ക് ഒപ്പ് മേടിക്കേണ്ടി വരും, അതേ അധ്യാപകൻ്റെ ഒപ്പ് മേടിക്കേണ്ടി വരും. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.